Hi hello, welcome to J two media. നമ്മളിന്ന് വന്നിരിക്കുന്നത് kanguva കങ്കുവയുടെ വിളയാട്ടം തിയേറ്ററുകളിൽ ആരംഭിക്കും എന്നൊക്കെ വലിയ ഹൈപ്പിലൊക്കെ വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ kanguva സിനിമയുടെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടും ഒരുപാട് അപാകതകൾ ഈ സിനിമയുടെ റിലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ സ്റ്റേറ്റ് വൈസ് എല്ലാ സ്ഥലങ്ങളുടെയും കൃത്യമായിട്ടുള്ള സ്ക്രീൻ ഷോ കൗണ്ടും അതുകൂടാതെ അതിൻ്റെ ഹൗസ്ഫുൾ ഷോയെ, ഫാസ്റ്റ് ബില്ലിങ്, അങ്ങനെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ്, കളക്ഷൻ എത്രത്തോളം വന്നു, എത്രത്തോളം ഇനി മുന്നോട്ട് പോകാനുണ്ട്, ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. ടി വി സിനിമയ്ക്ക് ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം ആർക്കും തന്നെ ഇല്ല. കാരണം തിയേറ്റർ കൗണ്ട് ഇതുവരെയും ചാർട്ട് ചെയ്തിട്ടില്ല. ഇത്രയും വലിയൊരു പാൻ ഇന്ത്യൻ തരത്തിൽ വലിയൊരു കോളിളക്കം ഉണ്ടാക്കിയുള്ള ഒരു പ്രൊമോഷനും കാര്യങ്ങളുമായിരുന്നു ഈ സിനിമയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, വലിയൊരു കോളിളക്കം കൊട്ടിഘോഷിച്ച് കേരളത്തിൽ തന്നെ രണ്ടോ മൂന്നോ സ്ഥലത്ത് പ്രധാനപ്പെട്ട നടന്മാരും എല്ലാം വന്നിട്ട് ഇതിൻ്റെ ഒരു പ്രൊമോഷൻ വർക്ക് നടത്തി. അങ്ങനെ ഇന്ത്യ ഒട്ടാകെയും പാൻ ഇന്ത്യൻ തരത്തിൽ വലിയൊരു കൊട്ടിഘോഷിച്ചുള്ള ഒരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒക്കെയാണ് നടത്തിയത്. പക്ഷെ അതിനൊത്തൊരു ഒരു തിയേറ്റർ കൗണ്ടോ അല്ലെങ്കിൽ ഷോ കൗണ്ടോ ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു വിഷമകരമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഈ സിനിമ വൻ പരാജയ, അതായത് വലിയൊരു നൂറ് കോടി ഓപ്പണിംഗ് ഡേയിൽ നേടും എന്ന് പ്രതീക്ഷിച്ച സ്ഥാനത്ത് അൻപത് കോടി പോലും നേടുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പം സംശയമാണ്. പ്രീസെയിൽ കളക്ഷൻ നന്നേ കുറവെന്ന് പറഞ്ഞാൽ നന്നേ കുറവാണ്. ചിലപ്പോൾ ഇനി ഇന്നിനി അഡീഷണൽ ആയിട്ട് ഷോ കൗണ്ടും തിയേറ്റർ കൗണ്ടും ഒക്കെ കൂട്ടിയാൽ സിനിമയ്ക്ക് പോസിറ്റീവായിട്ട് വന്നേക്കാം. പക്ഷേ ഇനി വെറും പത്തോ പന്ത്രണ്ടോ മണിക്കൂർ മാത്രമേ ഉള്ളൂ സിനിമ റിലീസാകാനായിട്ട്. അപ്പോൾ അത്രയും ടൈമും ഉണ്ട്, ഒരു ഒരു ദിവസം പോലും ഇല്ല. നാളെ വെളുപ്പിനെ നാല് മണിയാകുമ്പോൾ ഷോ കൗണ്ട് തുടങ്ങുവാണ്. അതിന് മുൻപായിട്ട് ഇപ്പോൾ ഒക്കെ തിയേറ്റർ കൗണ്ടൊക്കെ കൂട്ടി സ്ക്രീൻ കൗണ്ടും ഷോ കൗണ്ടും ഒക്കെ കൂട്ടിയാൽ മാത്രമേ ഈ സിനിമയ്ക്ക് ഗുണപരമാവത്തുള്ളൂ. എന്തായാലും വൻ നിരാശ തന്നെയാണ്. പ്രത്യേകിച്ച് തമിഴ്നാട് സംസ്ഥാനത്ത് എന്താണെന്നറിയത്തില്ല, വൻ നെഗറ്റീവ് തന്നെയാണ് ഈ സിനിമയ്ക്ക് ഉണ്ടായേക്കുന്നത്. എന്തായാലും കാര്യങ്ങളിലേക്ക് വരാം. ഇന്ത്യ ഒട്ടാകെ നോക്കുമ്പം ബീഹാറിൽ നാൽപ്പത്തി മൂന്ന് ഷോയാണ് മൊത്തത്തിൽ വന്നിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് വീഡിങ് ഒന്നും തന്നെ ബീഹാറിൽ കാണുന്നില്ല. പക്ഷേ ഒന്നേ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ അവിടെ കളക്ഷനായിട്ട് ഇപ്പം പ്രീസെയിലായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് ഷോ കൗണ്ട് ചെയ്തിട്ടുണ്ട്. നാല് നാലേകാൽ ലക്ഷം രൂപയോളം അവിടെ കളക്ഷനായിട്ട് വന്നിട്ടുണ്ട്. ഗുജറാത്തിൽ അറുന്നൂറ്റി പതിനഞ്ച് ഷോയാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. മൊത്തം എട്ട് ലക്ഷം രൂപയോളം ഇപ്പോൾ പ്രീസെയിൽ കളക്ഷനായിട്ട് വന്നു. മധ്യപ്രദേശിൽ നൂറ്റി അമ്പത്തി മൂന്ന് ഷോയിൽ നിന്നായിട്ട് ഒരു ഹൗസ്ഫുൾ ഷോ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്ന് ലക്ഷം രൂപയോളം അവിടെ കളക്ഷൻ എത്തിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ എഴുന്നൂറ്റി ഇരുപത്തി എട്ട് ഷോയോളമാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. മൊത്തം രണ്ട് ഷോ വീതം ഫസ്റ്റ് ബിഡിങ്ങും രണ്ട് ഷോ ഹൗസ്ഫുള്ളും പതിനേഴ് ലക്ഷം രൂപയോളം പ്രീസെയിൽ കളക്ഷനും വന്നിരിക്കുകയാണ്. അവിടെ ഒരു അമ്പത് ലക്ഷം ഒരു കോടി റേഞ്ചിലുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ട് തിയേറ്റർ കൗണ്ടും ഇതൊക്കെ കൂടി കഴിഞ്ഞാൽ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഒഡീഷയിൽ നൂറ്റിപ്പത്ത് ഷോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒന്നേകാൽ ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയത് പ്രീസെയിൽ. പഞ്ചാബിൽ നൂറ്റി നാൽപ്പത്തിനാല് ഷോ ചാർട്ട് ചെയ്തപ്പോൾ ഒന്നേകാൽ ലക്ഷം രൂപ അവിടെയും സ്വന്തമാക്കി. രാജസ്ഥാനിൽ നൂറ്റി എൺപത്തേഴ് ഷോയോളമാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ ഏഴ് ഷോയും ഫാസ്റ്റ് ബില്ലിങ്ങും കാണാൻ സാധിക്കുന്നുണ്ട്. മൊത്തം ഏഴ് ലക്ഷം രൂപയാണ് അവിടുത്തെ പ്രീസെയിൽ കളക്ഷൻ. യു പിയിൽ നൂറ്റി അറുപത് ഷോയിൽ നിന്നായിട്ട് അഞ്ച് ഷോ ഫാസ്റ്റ് ബില്ലിംഗ് വന്ന്, അതായത് ഹൗസ്ഫുൾ വന്നു കഴിഞ്ഞു. നാല് ഷോ ലക്ഷം രൂപയോളം അവിടെ കളക്ഷനായിട്ട് പ്രീസെയിൽ വന്നു കഴിഞ്ഞു. ബംഗാളിലാവട്ടെ നൂറ്റി അറുപത്തി ഒന്ന് ഷോയോളം ചാർട്ട് ചെയ്തതിൽ നാല് ലക്ഷം രൂപ വന്നു കഴിഞ്ഞു. ഡൽഹിയിലാണ് ഞെട്ടിച്ചത് എന്ന് തന്നെ പറയാൻ സാധിക്കും. നാനൂറ്റി അറുപത്തൊൻപത് ഷോ ഇപ്പം തന്നെ ചാർട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തം ആറ് ഷോ ഫാസ്റ്റ് ബീറ്റിങ്ങും ആറ് ഷോ ഹൗസ്ഫുള്ളും ആയി കഴിഞ്ഞു. മൊത്തം ഒമ്പത് ലക്ഷം രൂപയിലേക്ക് പ്രീസെയിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ അവിടെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളും ചെറുതും വലുതുമായിട്ടുള്ള ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ മൂവായിരം ഷോയോളമാണ്, മൂവായിരം അല്ല നാലായിരം ഷോയോളമാണ് ഇപ്പം നിലവിലുള്ളത്. അതൊന്നും പോരാ, നാലായിരം അല്ല ഒരു പത്ത് പതിനായിരം ഷോയെങ്കിലും വന്നാലേ ഈ സിനിമയ്ക്ക് വേണ്ടത്ര ഒരു കാര്യമായിട്ടൊരു ബോക്സ് ഓഫീസ് ചലനം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ നാലായിരം ഷോയിൽ നിന്നും ഇരുപത് ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്ങും ഇരുപത് ഷോയോളം ഹൗസ്ഫുള്ളും ആയിരിക്കുകയാണ്. ഒരു കോടി രൂപ മാത്രമാണ് നിലവിൽ ബാക്കി എല്ലാ സംസ്ഥാനം അത്രയും സംസ്ഥാനത്ത് നിന്നും കൂടെ ഇതിൻ്റെ പ്രീസെയിൽ കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. അവിടെ ഒരു അഞ്ച് ആറ് കോടി റേഞ്ചിലുള്ള പ്രീസെയിൽ കളക്ഷൻ വന്നിരുന്നാൽ മാത്രമേ നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ ഒരു നൂറ് കോടിയെങ്കിലും ഇതിൻ്റെ കളക്ഷൻ ഓപ്പണിംഗ് ഡേയിലെ കളക്ഷൻ എത്തുമായിരുന്നുള്ളൂ. എന്തായാലും അവിടെ വൻ നെഗറ്റീവ് തന്നെ. ഇതൊന്നും പോരാ, ഇനി ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. തെലങ്കാനയിൽ നിന്നും മുന്നൂറ്റി എൺപത്തി മൂന്ന് ഷോ മാത്രമാണ് അവിടെ സ്റ്റാർ ചാർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ നാൽപ്പത്തി മൂന്ന് ഷോയും ഹൗസ്ഫുള്ളായി കഴിഞ്ഞു. ഫസ്റ്റ് ബില്ലിംഗ് ഇരുപത് ഷോയോളം കാണുന്നുണ്ട്. മൊത്തം ഒരു കോടി രൂപ പ്രീസെയിൽ കളക്ഷനായിട്ട് തെലങ്കാന സംസ്ഥാനത്ത് നിന്നും സ്വന്തമാക്കിയിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിൽ തൊള്ളായിരത്തി ഇരുപത്തേഴ് ഷോ മൗണ്ട് വന്നിരിക്കുന്നത്. അതിൽ ഇരുപത് ഷോയോളം ഹൗസ്ഫുള്ളും നാൽപ്പത്തിനാല് അമ്പത് ഷോയ്ക്കടുത്ത് ഫാസ്റ്റ് ബില്ലിങ്ങും കാണുന്നുണ്ട്. അതായത് ഉടനെ തന്നെ ഒരു എഴുപത് എൺപത് ഷോയോളം ഹൗസ്ഫുള്ളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. മൊത്തം ഒരു കോടി മുപ്പത് ലക്ഷം രൂപയും അവിടെ പ്രീസെയിൽ കളക്ഷനായിട്ട് എത്തിയിരിക്കുകയാണ്. കർണാടകയിലാവട്ടെ വെറും തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഷോ മാത്രമാണ്. ഒരു മലയാള സിനിമയ്ക്ക് പോലും അവിടെ ആയിരം ഷോയ്ക്കടുത്ത് നല്ല ഹിറ്റാകുന്ന വലിയ സിനിമകൾക്കൊക്കെ കിട്ടാറുണ്ട്. ആ സ്ഥാനത്താണ് കർണാടകയിൽ ഈ kanguva പോലെ വലിയൊരു ഓൾ ഇന്ത്യൻ പാൻ ഇന്ത്യൻ തരത്തിൽ വലിയൊരു റീച്ചിൽ ഇറക്കുന്ന ഒരു സിനിമയ്ക്ക് വെറും തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഷോ മാത്രമാണ്. അവിടെ ഒരു ഷോയോളം ഫാസ്റ്റ് ഹൗസ്ഫുള്ളും ഇരുപത്തിരണ്ട് ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്ങും കാണുന്നുണ്ട്. അവിടെ എങ്ങനെയായാലും ഒരു പത്ത് അറുപത് നൂറ് ഷോയ്ക്ക് അടുത്ത് ഫാസ്റ്റ് ബില്ലിംഗ് വരാൻ സാധ്യതയുണ്ട്. ഇതൊന്നുമല്ല, ഇന്ന് വൈകുന്നേരത്തോടു കൂടി കത്തി കയറാനുള്ള സാധ്യതയാണ് കാണുന്നത്. അവിടെ മൊത്തം ഒരു കോടി പതിനാല് ലക്ഷം രൂപയാണ് ഇപ്പം നിലവിലുള്ള പ്രീസെയിൽ കളക്ഷൻ എന്ന് പറയുന്നത്. അവിടെ ഇന്ന് എങ്ങനെയായാലും എൻ്റെ ഒരു പ്രിഡിക്ഷൻ ഒരു മൂന്നര നാല് കോടി റേഞ്ചിലുള്ള കളക്ഷൻ അവിടെ പ്രീസെയിൽ കളക്ഷൻ വന്നാലേ പടം വലിയൊരു ഹിറ്റ്, ഓപ്പണിംഗ് ഡേയിൽ ഒരു പത്ത് കോടി രൂപയ്ക്ക് അടുത്ത് കളക്ഷൻ വന്ന് വരാൻ സാധ്യതയുള്ളൂ. തെലുങ്ക് സംസ്ഥാനങ്ങളിലും അതുപോലെ ഒരു നാല് കോടി അഞ്ച് കോടി റേഞ്ചിലുള്ള പ്രീസെയിൽ കളക്ഷൻ വന്നാലേ അവിടെ ഓപ്പണിംഗ് ഡേയിൽ പത്ത് കോടി രൂപയ്ക്ക് അടുത്ത് കളക്ഷൻ വരുള്ളൂ. അങ്ങനെയൊക്കെ വന്നാൽ മാത്രമേ നൂറ് കോടിയിലേക്കുള്ള സാധ്യതയുള്ളെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് ഷോയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഷോ ഇപ്പം ചാർട്ട് ചെയ്തിരിക്കുന്നത് കേരളത്തിലാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്താണെന്നറിയത്തില്ല. ബാക്കി തമിഴ്നാട്ടിൽ പോലും വെറും ആയിരത്തി എഴുപത്തിനാല് ഷോ മാത്രമാണ് ഇപ്പം കൗണ്ട്, അതായത് ഷോ കൗണ്ട് വന്നിരിക്കുന്നത്. എന്താണ് എനിക്കറിയത്തില്ല. അവിടെ ഒരു പത്ത് എണ്ണായിരം പതിനായിരം ഷോയോളം അവിടെ തന്നെ വരേണ്ടതാണ്. വരുമായിരിക്കും, നമുക്ക് കാത്തിരിക്കാം. പക്ഷെ അതിൽ നിന്നും ഈ സിനിമ kanguva cinema പൊരുതി വിജയം നേടുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഫാസ്റ്റ് ബില്ലിങ് കൗണ്ടും. കേരളത്തിലാവട്ടെ നാൽപ്പത്തിരണ്ട് ഷോയോളം ഹൗസ്ഫുള്ളായി കഴിഞ്ഞു. നാൽപ്പത് ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് നടക്കുന്നു. എങ്ങനെ പോയാലും ഒരു നൂറ് ഷോയ്ക്കടുത്ത് house full show first day കാണാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനിയും തിയേറ്റർ കൗണ്ടും സ്ക്രീൻ കൗണ്ടും ഒക്കെ ഉയരാനുള്ള സാധ്യതയുണ്ട്. ഒരു മൂവായിരം ഷോയോളം വരാൻ സാധ്യതയുണ്ട്. അത്രയൊക്കെ വന്നാൽ മാത്രമേ ഇതിന് കാര്യമായിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ ഉള്ള പരിമിതിയിൽ നിന്നുകൊണ്ടും രണ്ട് കോടി രൂപയ്ക്കടുത്ത് രണ്ട് കോടി രൂപ ക്രോസ് ചെയ്തിരിക്കുന്നു പ്രീ സെയിൽ കളക്ഷനായിട്ട്. എനിക്ക് തോന്നുന്നത് ഇന്ന് രാത്രിയോടുകൂടി കൂടുതൽ സ്ക്രീനും കൂടുതൽ ബുക്കിങ്ങും ഒക്കെ കാരണം ഒരു മൂന്നര നാല് കോടി രൂപയ്ക്ക് പുറത്തുള്ള പ്രീ സെയിൽ കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ എന്തായാലും surya യുടെ കരിയറിലെ ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് ഡേ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് ഇത് മാറാൻ സാധ്യതയുണ്ട്. ഏഴ് കോടി റേഞ്ചിലുള്ള ഓപ്പണിംഗ് ഡേ കളക്ഷൻ വരും. അത് പത്ത് കോടിയും കഴിയും മുന്നോട്ട് പോകുമോ എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി തമിഴ്നാട്ടിൽ സ്വന്തം സംസ്ഥാനത്ത് വെറും ആയിരത്തി എഴുപത്തിനാല് ഷോ മാത്രമാണ് സ്ക്രീൻ, അതായത് ഷോ കൗണ്ട് വന്നിരിക്കുന്നത്. അതിൽ ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് ഷോയോളം ഹൗസ്ഫുള്ളായി കഴിഞ്ഞു. ഒന്നോർത്ത് നോക്കി, അത്രയും ഷോ കൗണ്ട് കുറഞ്ഞിട്ടും അത്രയും ഹൗസ്ഫുള്ളായി കഴിഞ്ഞു. നൂറ്റമ്പത് ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്, അത് ഉടനെ തന്നെ ഹൗസ്ഫുള്ളിലേക്ക് എത്തും. എങ്ങനെയായാലും ഒരു പത്ത് നാലായിരം ഷോയോളം വന്നാൽ മാത്രമേ ആ സിനിമയ്ക്ക് അവിടെ കാര്യമായിട്ടൊരു ചലനം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും നിലവിലെ ഈ പരിമിതി വെച്ചിട്ടും മൂന്ന് കോടി അറുപത് ലക്ഷം രൂപയാണ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും നിലവിൽ പ്രീ സെയിൽ കളക്ഷനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. മൊത്തം നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ നോക്കുമ്പം അയ്യായിരം ഷോ മാത്രമാണ് ഇപ്പം വന്നിരിക്കുന്നത്, അപ്ഡേറ്റ് ആയിരിക്കുന്നത്. ഈ അയ്യായിരം ഷോയിൽ നിന്നും മുന്നൂറ്റി അമ്പത് ഷോയോളം ഹൗസ്ഫുള്ളായി കഴിഞ്ഞു. മുന്നൂറ് ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് നടക്കുന്നു. എങ്ങനെയായാലും ഒരു രണ്ടായിരം ഷോയ്ക്കടുത്ത് ഹൗസ്ഫുള്ളൊക്കെ ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് ഡേ വന്നാൽ മാത്രമേ ഇതിന് കാര്യമായിട്ടൊരു ചലനം ഉണ്ടാക്കാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇതിൻ്റെ ഹൗസ്ഫുള്ളും ഇതിൻ്റെ സ്ക്രീൻ കൗണ്ടും ഒക്കെ കൂടുന്നതിനായിട്ട്. അങ്ങനെ കൂടിയാൽ മാത്രമേ ഇതിന് വലിയൊരു ചലനം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ മൊത്തത്തിൽ പത്ത് കോടി രൂപയോളമാണ് പ്രീ സെയിൽ കളക്ഷനായിട്ട് ഇപ്പോഴത്തെ ഒരു രാവിലെ ഒൻപത് മണി വരെയുള്ള കളക്ഷൻ റിപ്പോർട്ട് പ്രീ സെയിൽ കളക്ഷനിൽ വന്നിരിക്കുന്നത്. അതൊക്കെ കത്തി ബും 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 എന്ന് പറഞ്ഞിട്ട് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കോടി റേഞ്ചിലുള്ള പ്രീ സെയിൽ കളക്ഷൻ എത്തണമെന്നാണ് എൻ്റെയും എല്ലാ സിനിമാ പ്രേക്ഷകരുടെയും ഒരു പാൻ ഇന്ത്യൻ സിനിമ എന്ന നിലയിൽ തമിഴ്നാട്ടിൽ ഇത്രയും വെറൈറ്റി ആയിട്ട് വലിയൊരു സിനിമയിൽ ബാനറിൽ വരുമ്പം അതിന് അതിൻ്റേതായ ഒരു അർഹത ഈ തിയേറ്ററുകളിൽ നിന്നും അല്ലെങ്കിൽ സ്ക്രീൻ കൗണ്ട് കൊണ്ടും കളക്ഷൻ ഗ്രോത്ത് കൊണ്ടും ബുക്കിംഗ് കൊണ്ടും ഒക്കെ നേടേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നേടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Bye bye.